നമ്മൾ ഈ അറിവിനെ പറ്റി സംസാരിക്കുമ്പോൾ അതിൻ്റെ തുടർച്ചയായിട്ട് വരുന്നൊരു കാര്യമാണ് ഈ തർക്കങ്ങൾ, അഥവാ അറിവിൻ്റെ മേഖലയിലുള്ള വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായ വ്യത്യാസങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങളുടെ ഒരു ഭാഗമായിട്ട് വരുന്നൊരു തർക്കങ്ങളും, അത് പല രീതിയിലും ആരോഗ്യകരമായിട്ടുള്ളത് കാണാം, അല്ലാത്തത് കാണാം, അറിവുകൾ പരസ്പരം പങ്കുവെക്കുന്നത് കാണാം. അപ്പോൾ ഈ തർക്കങ്ങൾ എങ്ങനെയാണ് ഒരു പഠിതാവിനെ അല്ലെങ്കിൽ ഒരു വിദ്യാർത്ഥിയെ സംബന്ധിച്ച് എങ്ങനെയാണ് ആ തർക്കങ്ങൾ നോക്കി കാണേണ്ടത്,
ഈ ഏത് തർക്കങ്ങളായാലും തർക്കങ്ങൾ എന്നുള്ളത് മനുഷ്യ സഹജമാണ്. മനുഷ്യൻ സൃഷ്ടിക്കപ്പെട്ടത് തന്നെ ഒരു താർക്കിക സ്വഭാവത്തോടു കൂടിയാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഈ തർക്കം എന്നുള്ളതിന് കുറേ പോസിറ്റീവായ വശങ്ങളുണ്ട്. ആ തർക്കത്തിലൂടെ മനുഷ്യൻ്റെ ചിന്താശേഷി വികസിക്കും, കാര്യങ്ങൾ കൂടുതൽ മനസ്സിലാക്കാൻ പറ്റും, അതിനൊക്കെ സാധ്യമാകും. എന്നാൽ തർക്കങ്ങൾ തന്നെ അനാവശ്യമായ തർക്കങ്ങളിലൊക്കെ പോയാൽ അതെന്ത് ചെയ്യും? മനുഷ്യൻ്റെ ക്രിയാശേഷിയെയും മനുഷ്യൻ്റെ ബുദ്ധിപരമായ കപ്പാസിറ്റിയും ഒക്കെ വെറുതെ എന്ത് ചെയ്യും? അത് വൃഥാവിലാക്കി തകർത്ത് കളയുന്ന അവസ്ഥയും വരും. അതിനാൽ തന്നെ ഇൽമിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കണം എന്ത് ചെയ്യേണ്ടത്?
തർക്കിക്കേണ്ടത്?
ജിദാല്, തർക്കം. ഒരു ആർഗ്യുമെൻ്റ് ഉന്നയിക്കുകയാണെങ്കിൽ ആ ആർഗ്യുമെൻ്റ് ഞാനിങ്ങനെ പറയുന്നു എന്ന് പറയുന്നതോടുകൂടി ആ പറയുന്നതിന് ശാസ്ത്രീയമായ കാര്യമാണെങ്കിൽ അതിന് ഇന്ന സയൻറ്റിഫിക് പ്രൂഫുണ്ട്, ഞാൻ ഹാജരാക്കുന്നു. ആ സയൻറ്റിഫിക് പ്രൂഫ് ഹാജരാക്കുക. മതപരമായ കാര്യമാണെങ്കിൽ അത് ഖുർആൻ, അതുപോലെ തന്നെ സ്ഥിരപ്പെട്ട ഹദീസ്, അതിനാണ് സുന്നത്ത് എന്ന് പറയുന്നത്. ആ സ്ഥിരപ്പെട്ട ഹദീസിൻ്റെ അടിസ്ഥാനം, ഇത് രണ്ടാണ് അടിസ്ഥാന പ്രമാണങ്ങൾ. ഈ അടിസ്ഥാന പ്രമാണങ്ങളുടെ അടിസ്ഥാനത്തിലായിരിക്കണം എന്ത് ചെയ്യേണ്ടത്? പരസ്പരം തർക്കങ്ങളും പ്രശ്നങ്ങളും വരുന്ന കാര്യങ്ങളിൽ ആ കാര്യങ്ങളെ അവതരിപ്പിക്കാൻ വേണ്ടിയിട്ട് അത്തരം കാര്യങ്ങളിൽ പ്രമാണം ഉദ്ധരിച്ചുകൊണ്ടായിരിക്കണം എന്ത് ചെയ്യേണ്ടത്.
ഒരു തർക്കം കാണുന്ന ആൾ ഇതാണ് പരിശോധിക്കേണ്ടത്. ഈ തർക്കിക്കുന്ന അല്ലെങ്കിൽ തർക്കത്തിലൂടെ അറിവ് സ്വീകരിക്കാൻ ശ്രമിക്കുന്ന ആൾ, തർക്കിക്കുന്ന ആളുകൾ അവർ മുന്നോട്ട് വെക്കുന്ന ആർഗ്യുമെന്റിന് ബാക്കായിട്ട് തെളിവ് കൊണ്ടുവരുന്നുണ്ടോ എന്നതാണ് നമ്മൾ പരിശോധിക്കേണ്ടത്.
എന്താണ് അവർ ശാസ്ത്രീയ കാര്യമാണെങ്കിൽ അതിന് ശാസ്ത്രീയമായ പ്രൂഫ് തെളിയിക്കപ്പെട്ട എന്ത് ശാസ്ത്രാവസ്ഥയാണ് കൊണ്ടുവരുന്നത്. അങ്ങനെയാണെങ്കിൽ അത് എന്ത് ചെയ്യാം? അത് അംഗീകരിക്കാം. കാരണം അത് ചിലപ്പോൾ ശാസ്ത്രം എന്ന് പറഞ്ഞത് കുറച്ചുകൂടി വികസിക്കുമ്പോൾ കൂടുതൽ വ്യക്തതയോടുകൂടി ഒന്നുകൂടി വ്യക്തത വരാം. പക്ഷേ നിലവിലുള്ള തെളിയിക്കപ്പെട്ട ശാസ്ത്രീയ യാഥാർത്ഥ്യങ്ങളാണെങ്കിൽ അത് അംഗീകരിച്ച് മുന്നോട്ട് പോകാം ശാസ്ത്രീയമായ കാര്യങ്ങളിൽ. മതപരമായ കാര്യങ്ങളിൽ ഈ പ്രമാണമുണ്ടോ എന്നുള്ളതാണ് അന്വേഷിക്കേണ്ടത്. അപ്പോൾ അതിലൊന്ന്, നമ്മൾ സാധാരണക്കാരനാണെങ്കിൽ അയാൾ ചോദിക്കേണ്ടത് ഇതിന് ഖുർആനികമായ വല്ല ദലീലുണ്ടോ, ആ ദലീൽ ഏത് വാക്യത്തിലാണ്? അതല്ലെങ്കിൽ പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തിൽ, അവ സ്ഥിരപ്പെട്ട ഹദീസിലൂടെ വരുന്നതാണ് സുന്നത്ത്. ഹദീസെല്ലാം സുന്നത്തല്ല, സ്ഥിരപ്പെട്ട ഹദീസിലൂടെ വരുന്നതാണ് സുന്നത്ത്.
സുന്നത്ത്.
ആ സ്ഥിരപ്പെട്ട ഹദീസ് ഏത്, അതിലൂടെ സ്ഥാപിതമായ സുന്നത്ത് ഏത്, ഇത് നോക്കിയിട്ടായിരിക്കണം വിശ്വാസം, കർമ്മം, സ്വഭാവം തുടങ്ങിയ കാര്യങ്ങളിലൊക്കെ ഒരു വിശ്വാസി തൻ്റെ ആശയങ്ങളെ രൂപീകരിക്കേണ്ടത്. ഖുർആനിൽ, പരിശുദ്ധ ഖുർആൻ സൂറത്തുൽ ലുഖ്മാനിൽ പറഞ്ഞിട്ടുണ്ട്, വമിനൻ നാസി മൻ യുജാദിലു ഫില്ലാഹി ബിഗൈരി ഇൽമിൻ.
യഥാർത്ഥത്തിൽ മനുഷ്യന്മാരുടെ കൂട്ടത്തിൽ ചില ആളുകളുണ്ട്, അവർ തർക്കിച്ചുകൊണ്ടിരിക്കുന്നു ഫില്ല, ദൈവത്തിൻ്റെ, പടച്ചോൻ്റെ, അള്ളാൻ്റെ കാര്യത്തിൽ.
ദൈവത്തിൻ്റെ കാര്യത്തിൽ
അപ്പോൾ പടച്ചോൻ്റെ കാര്യത്തിൽ പടച്ചോൻ അങ്ങനെയാണ്, ഇങ്ങനെയാണ്, മറ്റേതാണ്, മറിച്ചാണെന്നൊക്കെ പറഞ്ഞിട്ട് ഓരോരോ അവരവരുടെ ഊഹങ്ങളിൽ വരുന്ന കാര്യങ്ങൾ വെച്ചിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. ചിലർ പടച്ചോൻ്റെ അസ്തിത്വത്തെ തന്നെ എന്ത് ചെയ്യുന്നു?
ചോദ്യം ചെയ്യുന്നു,
ചോദ്യം ചെയ്യുന്നു. അതാണ് ഫില്ലാഹി, ദൈവത്തിൻ്റെ കാര്യത്തിൽ തർക്കിക്കുന്നു. ബി ഗൈരി ഇൽമിൻ, ഒരറിവില്ലാതെ.
ഒരറിവില്ലാതെ.
അപ്പോൾ ഈ പ്രപഞ്ചത്തിൽ സൃഷ്ടാവുണ്ടോ ഇല്ലേ എന്നുള്ള കാര്യത്തിൽ ഈ പ്രപഞ്ചത്തിൻ്റെ എല്ലാ മുക്കും മൂലയും പോയി തെരഞ്ഞു നോക്കി എന്നിട്ട് സൃഷ്ടാവിനെ കണ്ടിട്ടില്ല എന്നാണോ പറയുന്നത്? അല്ല, അങ്ങനെ ഒരു ഇൽമുണ്ടായിട്ടല്ല പറയുന്നത്. എന്നാൽ താൽക്കാലികമായ ചില അഭ്യൂഹങ്ങളുടെ അടിസ്ഥാനത്തിൽ അങ്ങനെ കൊണ്ട് പ്രസ്താവിക്കുകയാണ്. അത് ശാസ്ത്രീയമായിട്ട്. അതോടൊപ്പം മതപരമായിട്ടാണ് വലാ ഹുദൻ വലാ കിതാബി മുനീർ, ഹുദയില്ലാതെ സന്മാർഗത്തിന്റെ യാതൊരു പിന്തുണയും, അഥവാ ദിവ്യ വഴിപാടിൻ്റെ അടിസ്ഥാനത്തിൽ വരുന്ന മാർഗദർശനത്തിൻ്റെ ഹിദായത്തിൻ്റെ യാതൊരു തരത്തിലുള്ള പിന്തുണയില്ലാതെ, കിതാബ് മുനീർ, വ്യക്തത തരുന്ന കിതാബ്, ശരിയായ രീതിയിൽ ആശയങ്ങൾ പ്രകാശിപ്പിച്ചു തരുന്ന ഖുർആൻ വേദഗ്രന്ഥം, ആ വേദഗ്രന്ഥവാക്യങ്ങളുടെയും പിന്തുണയില്ലാതെ തർക്കിക്കുക എന്നുള്ളത്.
പ്രമാണം.
അപ്പോൾ എന്തെങ്കിലും ഓരോ ആർഗ്യുമെൻ്റ് സ്വന്തം ഉണ്ടാക്കി അങ്ങ് തർക്കിച്ച് തർക്കിച്ച് പോവുകയാണെങ്കിൽ, അങ്ങനെ രണ്ടുപേർ തർക്കിക്കുകയാണെങ്കിൽ രണ്ടുപേരും തലങ്ങളില്ലാത്ത അനന്തമായ തർക്കത്തിൻ്റെ ഒരു ലോകത്താണ് എത്തിച്ചേരുക. യഥാർത്ഥ അവർക്ക് തീരുമാനിക്കണമെങ്കിൽ എന്ത് വേണം? സയൻറ്റിഫിക് ആണെങ്കിൽ സയൻറ്റിഫിക് പ്രൂഫ് ഹാജരാക്കണം.
വിഷയം സയൻറ്റിഫിക് ആണെങ്കിൽ ആ പ്രൂഫ്, അല്ലെങ്കിൽ പ്രമാണം.
സയൻറ്റിഫിക് പ്രൂഫ്, മതപരമാണെങ്കിൽ മതത്തിൻ്റെ പ്രമാണങ്ങൾ ഹാജരാക്കണം.
പ്രമാണം.
ഇതാണ് അതിനുള്ള ശരിയായ
ചില ആളുകൾ ശരിക്കും ഈ ഒരു ഈഗോൻ്റെ പേരിൽ മാത്രം തർക്കിച്ച്, ഞാൻ മുന്നേ ഒരു വാദം പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് എല്ലാ കാലവും അത് സത്യമാക്കാൻ ഞാൻ ശ്രമിച്ചുകൊണ്ടിരിക്കണം, അതുകൊണ്ട് ഞാൻ അതിനുള്ള വാദങ്ങൾ കണ്ടെത്തണം എന്നുള്ള അർത്ഥത്തിൽ ആ ഒരു ഈഗോയിൽ സ്ഥിരം തർക്കിച്ചുകൊണ്ടിരിക്കുന്ന ഒരുപാട് ആളുകൾ നമുക്ക് കാണാൻ പറ്റുന്നതാണ്. അതിന്ന് മാറണം. തർക്കങ്ങളുണ്ടെങ്കിൽ, തർക്കം എന്ന് പറയുന്ന മലയാള വാക്കിന് ശരിക്കും ഒരു പ്രശ്നമുണ്ട്. അത് ഒരു വൈര്യത്തെയൊക്കെ ഉൾക്കൊള്ളുന്നൊരു, മീൻസ് എന്തോ ഒരു ഭയങ്കരമായ ഒരു നെഗറ്റീവ് റിലേഷൻഷിപ്പിനൊരു ഉൾക്കൊള്ളുന്നൊരു വാക്കാണ് ശരിക്കും തർക്കം എന്നുള്ളതുകൊണ്ട് നമ്മളിവിടെ ഉദ്ദേശിക്കുന്നത് ആരോഗ്യപരമായ സംഭാഷണങ്ങളും സംവാദങ്ങളും ഒക്കെയാണല്ലോ.
സംവാദങ്ങൾ.
അപ്പം അത്തരത്തിലുള്ള സംവാദങ്ങളിലേക്ക് മാറണം എന്നുള്ളതും തർക്കങ്ങൾ കാണുന്ന ആളുകളും ഈ തരത്തിൽ വിലയിരുത്തണം എന്നുള്ളതാണ് പറഞ്ഞത്.